പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും നരേന്ദ്രമോദി മാറാൻ ഒരുങ്ങുകയാണോ? ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ചർച്ച. രാഷ്ട്രീയ നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്ഥാനം ഒഴിയണമെന്ന RSS മേധാവി മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ചർച്ചയാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിനാൽ അദ്ദേഹം വിരമിക്കണം എന്ന് congress ആവശ്യപ്പെട്ടു. മോദിയെ ഉദ്ദേശിച്ചാണ് മോഹൻ ഭാഗവതിന്റെ പ്രതികരണം എന്ന് ശിവസേനയും നേരത്തെ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് നേതാക്കൾ എഴുപത്തിയഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന് RSS തലവൻ മോഹൻ ഭാഗവത് അഭിപ്രായപ്പെട്ടത്. പുതിയ ആളുകൾ വരട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മോദി പ്രധാനമന്ത്രി പദം ഒഴിയുമോ എന്ന ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. മോദിയെ ഉദ്ദേശിച്ചാണ് ഈ പ്രസ്താവനയെന്ന ആരോപണം ശിവസേന നേതാവ് സഞ്ജയ് റാവത്താണ് ഉന്നയിച്ചത്. ഈ വർഷം സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുകയാണ്. മോദി വിരമിക്കണമെന്നാണ് RSS ആവശ്യപ്പെടുന്നത് എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. മുതിർന്ന bjp നേതാക്കളെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒഴിവാക്കിയ പ്രധാനമന്ത്രി മോദി സ്വയം വിരമിക്കുമോ എന്ന് ശിവസേന ചോദിച്ചു. മോദി പുരസ്കാരം വാങ്ങിയെത്തുമ്പോഴാണ് RSS മേധാവി പ്രായപരിധി ഓർമ്മിപ്പിച്ചത് എന്നാണ് congress നേതാവ് ജയറാം രമേശിന്റെ പ്രതികരണം. congress നേതാവ് പവൻ ഖേരയും മോദിക്കും ഭാഗവതിനും സ്ഥാനമൊഴിയുന്ന സമയമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. പരസ്പരം ഉപദേശിച്ച് വഴി കാണിക്കൂ എന്നാണ് ഖേര പറഞ്ഞത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ നേതാക്കളെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മോദി നിർബന്ധിച്ച് വിരമിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതേ നിയമം മോദിക്കും ബാധകമാകുമോ എന്ന് ശിവസേന എം പി സഞ്ജയ് റാവത്ത് ചോദിച്ചിട്ടുണ്ട്. അതേസമയം നരേന്ദ്രമോദിക്ക് പ്രായപരിധിയിൽ ഇളവുണ്ടെന്ന് RSS തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് bjp വൃത്തങ്ങൾ ഈ വിഷയത്തോട് പ്രതികരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സെന്ന പ്രായപരിധി bjp കൊണ്ടുവന്നത് മോദി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷമാണ്. മന്ത്രിസഭയിൽ നിന്ന് ചില മന്ത്രിമാർ പിൻവാങ്ങുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് വരെ മോദി തുടരുമെന്ന് bjp, അതായത് AMITSHAH നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാഗവതിന്റെ പ്രസ്താവന മോദിയെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന സംഘപരിവാർ നേതാക്കളെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. മോദിയും ഭാഗവതും തമ്മിൽ ആറു ദിവസത്തെ വ്യത്യാസം, പ്രായവ്യത്യാസം മാത്രമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനൊന്നിന് ഭാഗവതും പതിനേഴിന് മോദിയും ജനിച്ചു. എഴുപത്തിയഞ്ച് തികയുന്നതോടെ സർസംഘ് ചാലക പദവി ഒഴിഞ്ഞ ഭാഗവത് മോദിക്ക് മേൽ സമ്മർദ്ദം സൃഷ്ടിക്കാനിടയുണ്ട് എന്ന സൂചനയും ശക്തമാണ്. അടുത്ത വർഷത്തെ ദസറയിൽ RSS ശതാബ്ദി വാർഷികാഘോഷങ്ങളുടെ സമാപനത്തിലോ അതിനു മുൻപോ അദ്ദേഹം പദവി ഒഴിയുമെന്നും സംസാരമുണ്ട്. ഈ വർഷം ഒക്ടോബർ രണ്ടിന് ദസറ ആഘോഷിക്കുമ്പോഴും ഭാഗവതിൽ നിന്ന് സർപ്രൈസ് പ്രഖ്യാപനമുണ്ടായേക്കാമെന്നും റിപ്പോർട്ടുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോൾ സംഘടന പൊതുസ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കണമെന്ന് bjpയുടെ ഭരണഘടനയിൽ ഇല്ലെന്നാണ് പാർട്ടിയിലെ വിരമിക്കൽ പ്രായത്തെ എതിർക്കുന്നവരുടെ വാദം. രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടക മുഖ്യമന്ത്രിയാകുമ്പോൾ ബി എസ് യെദ്യൂരപ്പയുടെ പ്രായം എഴുപത്തിയാറായിരുന്നു. പിന്നീട് രണ്ടു വർഷം കൂടി അദ്ദേഹം അധികാരത്തിൽ തുടരുകയും ചെയ്ത കാര്യവും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ആ സമയത്തെ മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒതുക്കാനായി കൊണ്ടുവന്നതാണ് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി എന്ന അനൗദ്യോഗിക നിയമമെന്നാണ് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. എന്നാൽ മോദിക്ക് എഴുപത്തിയഞ്ച് തികയാൻ രണ്ട് മാസം മാത്രമുള്ളപ്പോൾ പഴയ അദ്വാനി അനുകൂലികൾ മോഹൻ ഭാഗവതിലൂടെ തിരിച്ചടിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. സംഘപരിവാർ വൃത്തത്തിന് പുറത്തും മോദിക്കുള്ള സ്വീകാര്യത RSS അംഗീകരിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തുപോയി മോദിയും ബി ജെ പിയും സ്വയംഭരണ പ്രസ്ഥാനമായി മാറിയെന്ന പരാതി ആർ എസ് എസിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു ശീതസമരം പ്രകടമാക്കുകയും ചെയ്തു. ഇത് പരസ്യമാക്കുന്ന വിധത്തിൽ മോഹൻ ഭാഗവതിൽ നിന്നും അന്നത്തെ bjp അധ്യക്ഷനായിരുന്ന JPNANDA യിൽ നിന്നും പ്രസ്താവനകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു.